മാസപ്പടി ആരോപണം പുറത്തു വന്നിട്ട് മാസങ്ങൾ ഇത്രയും ആയെങ്കിലും എക്സാലോജിക് മേധാവിയായ veena vijayan ഇത്രയും കാലം എന്തെങ്കിലും പ്രതികരണം നടത്തുകയോ നീക്കങ്ങൾ നടത്തുകയോ ചെയ്തിരുന്നില്ല. ഒരു കേന്ദ്ര ഏജൻസി മാസപ്പടി വാങ്ങിയത് ചില ഉദ്ദിഷ്ട സിദ്ധിക്ക് വേണ്ടി തന്നെയാണെന്ന് വ്യക്തമാക്കിയ റിപ്പോർട്ട് നൽകുകയും തുടർന്ന് ഇത് വിവാദമായി ഉയർന്നപ്പോഴും വീണ മൗനത്തിലായിരുന്നു. ഒപ്പം ഭർത്താവ് മന്ത്രി മുഹമ്മദ് റിയാസും മൗനം പാലിച്ചു. മാധ്യമങ്ങളെ വിമർശിച്ച് പിടിച്ചു നിൽക്കാനും ശ്രമിച്ചു. ഒടുവിൽ വീണ ആദ്യമായി ഒരു നീക്കം നടത്തുന്നത് CMRLൽ നിന്ന് മാസപ്പടി കൈപ്പറ്റിയെന്ന കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് തന്നെ ചോദ്യം ചെയ്യും എന്ന് ഉറപ്പായതോടെയാണ്. CMRL ഓഫീസിൽ അന്വേഷണം നടത്തിയതിന് SFIO സംഘം ഇന്നലെ ksidc ഓഫീസിൽ പരിശോധനയ്ക്ക് എത്തിയതോടെയാണ് വീണയും സംഘവും അപകടം മണത്തത്. പിന്നാലെ അതിവേഗത്തിൽ നിയമപോരാട്ടം നടന്നു. ഹൈക്കോടതിയിൽ ksidc വഴിയാണ് അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് കോടതിയിൽ സമീപിച്ചത്. എന്നാൽ കോടതി ഒളിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന ചോദ്യമാണ് ഉയർത്തിയത്. ഇതോടെയാണ് എക്സാലോജിക് നേരിട്ട് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എക്സാലോജിക്കിനെതിരായ അന്വേഷണം തടയണമെന്ന് ഇത്രയും വെപ്രാളപ്പെടുന്നത് എന്തിനാണെന്ന ചോദ്യമാണ് ഇതോടെ ഉയർന്നിരിക്കുന്നത്. അടുത്തതായി SFIO സംഘം veena vijayanനെ ചോദ്യം ചെയ്യുമെന്ന് ഉറപ്പാണ്. ഇതോടെയാണ് അതിവേഗം നീക്കം നടന്നത്. ഇന്ന് ഡൽഹിയിൽ കേന്ദ്രവിരുദ്ധ സമരത്തിനിടയിലാണ് ബംഗളൂരുവിലും നീക്കമുണ്ടായത് എന്നത് ശ്രദ്ധേയമാണ്. വീണയ്ക്ക് വേണ്ടി കർണാടക ഹൈക്കോടതി അഭിഭാഷകൻ മനു പ്രഭാകർ കുൽക്കർണിയാണ് ഇന്ന് റിട്ട് ഹർജി ഫയൽ ചെയ്തത്. കഴിഞ്ഞ ദിവസം ksidc ആസ്ഥാനത്ത് SFIO സംഘം പരിശോധന നടത്തി നിരവധി രേഖകൾ പിടിച്ചെടുത്തിരുന്നു. ഇതിനു പിന്നാലെ veena vijayanനെ സംഘം ചോദ്യം ചെയ്യുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ksidc ആസ്ഥാനത്ത് SFI അന്വേഷണ സംഘം ഏത് നിമിഷവും എത്തുമെന്ന് തിരിച്ചറിഞ്ഞ് പരിശോധന ഒഴിവാക്കാൻ സർക്കാരും വ്യവസായ മന്ത്രിയുടെ ഓഫീസും നടത്തിയത് അസാധാരണ നീക്കങ്ങൾ നടത്തിയതായിട്ടുള്ള വിവരവും ഇന്നലെ പുറത്തു വന്നിരുന്നു. SFIO പരിശോധന തടയാൻ ksidc ഇന്നലെ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും സ്റ്റേ ലഭിച്ചില്ല. ഈ നീക്കം മുൻകൂട്ടി കണ്ട SFIO അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ ഹർജി എത്തുന്നതിന് മുൻപ് ksidc ആസ്ഥാനത്ത് ഇന്നലെ പരിശോധന നടത്തുകയായിരുന്നു. എം അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള SFI അന്വേഷണ സംഘം തിരുവനന്തപുരം വെള്ളയമ്പലത്തുള്ള ksidc ആസ്ഥാനത്ത് ഫെബ്രുവരി 8-നും 9-നും പരിശോധന നടത്തുമെന്ന നോട്ടീസ് ഇന്നലെ മാനേജിംഗ് ഡയറക്ടർ എസ് ഹരികിഷോറിന് ഇമെയിൽ വഴി നൽകിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട അക്കൗണ്ട് ഓഡിറ്റ് വിവരങ്ങൾ 7-ാം തീയതി രാവിലെ 10:30-ന് മുൻപായി ഇമെയിലായി നൽകണമെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. ഈ വിവരം ഹരികിഷോർ കോർപ്പറേഷൻ ചെയർമാനും മുൻ ചീഫ് സെക്രട്ടറിയുമായ പോൾ ആന്റണിയെയും വ്യവസായ മന്ത്രി പി രാജീവിനെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും വൈകിട്ട് തന്നെ അറിയിച്ചു. തുടർന്ന് കേസുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിക്കാനുള്ള നടപടികൾ ശരവേഗത്തിലാണ് ksidc പൂർത്തിയാക്കിയത്. എന്നാൽ ksidc കോടതിയെ സമീപിക്കുമെന്ന വിവരം മണത്തറിഞ്ഞ അന്വേഷണ സംഘം ഒരു ദിവസം നേരത്തെ പരിശോധന നടത്താൻ തീരുമാനിക്കുകയായിരുന്നു.
മറ്റൊരു സുപ്രധാന കേസുമായി ബന്ധപ്പെട്ട് ചെന്നൈയിൽ എത്തേണ്ടിയിരുന്ന അരുൺ പ്രസാദ് യാത്ര മാറ്റിവച്ചാണ് സംഘത്തിലെ ചില ഉദ്യോഗസ്ഥർക്കൊപ്പം തിരുവനന്തപുരത്തേക്ക് തിരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിയോടെ സംഘം ksidc ഓഫീസിലെത്തുമ്പോൾ കോർപ്പറേഷന്റെ ഹർജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിലേക്ക് എത്തി. നേരത്തെ SFIO അന്വേഷണത്തെ എതിർക്കാനായി മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകൻ CS വൈദ്യനാഥനോട് ksidc നിയമോപദേശം തേടിയിരുന്നു. അതനുസരിച്ച് ഹർജി തയ്യാറാക്കാനുള്ള നടപടികൾ കോർപ്പറേഷന്റെ അഭിഭാഷകനായ PU ശൈലജന്റെ ഓഫീസ് കഴിഞ്ഞ ആഴ്ച ആരംഭിച്ചിരുന്നു. അടിയന്തരമായി ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ നിയമവകുപ്പിന്റെ കൂടി ചുമതലയുള്ള വ്യവസായ മന്ത്രി P Rajeev നിർദ്ദേശം നൽകിയിരുന്നു. ചൊവ്വാഴ്ച അർദ്ധരാത്രി 12:30-ഓടെ ഓൺലൈനായി അഭിഭാഷകൻ PU Shaijan court ഫീ ഒടുക്കിയ ശേഷമാണ് 207 പേജ് വരുന്ന ഹർജി ഫയൽ ചെയ്യുന്നത്. രാവിലെ 8-ന് സ്ക്രൂട്ടിനി ആരംഭിച്ചപ്പോൾ ആദ്യത്തെ കേസായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പരിശോധിച്ച ശേഷമാണ് ഉച്ചയോടെ ഹർജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിലെത്തുന്നത്. ഇത്തരം അസാധാരണമായ നീക്കം നടത്തിയതിൽ നിന്നും തന്നെ സർക്കാരിനെ ഒളിക്കാൻ ഏറെയുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ്. സാധാരണ പൊതു അവധി ദിവസങ്ങളിലും മുന്നിലും പിന്നിലുമുള്ള ദിവസങ്ങളിലാണ് അടിയന്തര പ്രാധാന്യമുള്ള ഹർജികൾ ഫയൽ ചെയ്ത് അന്നു തന്നെ പരിഗണിക്കാൻ കോടതികൾ തയ്യാറാകുന്നത്. എന്നാൽ ഇന്നലെ ഉച്ചയ്ക്ക് ksidc ഓഫീസിൽ റെയ്ഡ് തുടങ്ങിയത് അടിയന്തര സാഹചര്യമായി ഉന്നയിച്ചാണ് അന്വേഷണത്തിന് സ്റ്റേ വേണമെന്ന് ഹൈക്കോടതിയിൽ അഭിഭാഷകൻ ആവശ്യപ്പെടുന്നത്. അന്വേഷണം അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം തള്ളിയ ഹൈക്കോടതി കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തോട് വിശദീകരണം ചോദിച്ച് ഹർജി അവധിക്ക് വെച്ചു. കൊച്ചി ആസ്ഥാനമായ CMRLുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കുന്ന SFIOയ്ക്ക് തങ്ങളെപ്പറ്റി അന്വേഷിക്കാൻ അധികാരമില്ലെന്ന് സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ KSIDCയുടെ ഹർജിയിലെ വാദം. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം ജനുവരി 31-നാണ് SFIO അന്വേഷണത്തിന് ഉത്തരവിട്ടത്. വിഷയത്തിൽ എന്തെങ്കിലും ഒളിക്കാനുണ്ടോ എന്ന് ഹർജി പരിഗണിച്ചപ്പോൾ KSIDCയോട് ഹൈക്കോടതി ചോദിച്ചു. ഒന്നും ഇല്ലെന്ന് മറുപടി നൽകിയപ്പോൾ പിന്നെ എന്തിനാണ് ഭയക്കുന്നതെന്നായി കോടതിയുടെ ചോദ്യം. കേരള ഹൈക്കോടതിയിൽ നിന്നും കാര്യങ്ങൾ എളുപ്പമല്ലെന്ന് കണ്ടതോടെയാണ് പ്ലാൻ ബി തയ്യാറാക്കിയതും എക്സാലോജിക്കിന്റെ ബംഗളൂരു ബന്ധം വഴി കരുനീക്കം സജീവമായതും.